Peravoor M L A Sunny തോമസാണ് വിഷയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ ചട്ടപ്രകാരം അഭ്യൂഹങ്ങളും വാദങ്ങളും ചർച്ചയാക്കാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ തടസ്സവാദം ഉന്നയിച്ചു. പിന്നാലെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളി. വ്യക്തിപരമായ ആരോപണങ്ങൾ അടിയന്തര പ്രമേയ നോട്ടീസിൽ അനുവദിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പി ജയരാജനെതിരെ manu thomas നടത്തിയ വെളിപ്പെടുത്തലുകൾ നിയമസഭാ മീഡിയ റൂമിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ V D satheesan ഉന്നയിച്ചു. സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന വിഷയങ്ങളിൽ ചർച്ച അനുവദിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇത് തെറ്റായ കീഴ്വഴക്കമാണ്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് manu thomas നടത്തിയത്. സി പി എമ്മിന് ജീർണത ബാധിച്ചെന്ന് കോൺഗ്രസ് പറഞ്ഞത് തെളിഞ്ഞിരിക്കുകയാണെന്നും V D satheesan പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.